Bobby ചെമ്മണ്ണൂരിന് ജയിലിൽ വിഐപി പരിഗണന നൽകിയ സംഭവത്തിൽ ജയിൽ ഡിഐജിക്കും എറണാകുളം ജില്ലാ ജയിൽ സൂപ്രണ്ടിനും Suspension. മധ്യമേഖലാ ജയിൽ ഡിഐജി അജയകുമാറിനും ജയിൽ സൂപ്രണ്ട് രാജു എബ്രഹാമിനുമെതിരെയാണ് നടപടി. VS Anu ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അനു, കടുത്ത നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് Suspension ഉത്തരവിൽ പറയുന്നത്? ബോബി ചെമ്മണ്ണൂരിന് ജയിലിൽ വിഐപി പരിഗണന നൽകിയ സംഭവത്തിൽ ജയിൽ ഡിഐജിക്കും എറണാകുളം ജില്ലാ ജയിൽ സൂപ്രണ്ടിനും Suspension. മധ്യമേഖലാ ജയിൽ ഡിഐജി അജയകുമാറിനും ജയിൽ സൂപ്രണ്ട് രാജു എബ്രഹാമിനുമെതിരെയാണ് ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്. വലിയ വിവാദത്തിന് വഴിവെച്ചിരുന്നു. അതിൽ അന്വേഷണവും പ്രഖ്യാപിച്ചിരുന്നു. അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. VS അനുവാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ ചേരാൻ ചേരുന്നത്. അനു, കടുത്ത നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് Suspension ഉത്തരവിൽ പറയുന്നത്? വിവരങ്ങൾ.
VIP പരിഗണന നൽകി എന്നുള്ള വിഷയം വലിയ രീതിയിൽ തന്നെ നേരത്തെ ചർച്ചയായിരുന്നു. മാത്രമല്ല, വളരെ ഗുരുതരമായ കണ്ടെത്തലുകൾ സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടെത്തുകയും സംസ്ഥാന സർക്കാരിന്റെ റിപ്പോർട്ടായി നൽകുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് പിന്നീട് ജയിൽ ഹെഡ്ക്വാർട്ടേഴ്സിലെ DIG Vinod Kumar ഇത് സംബന്ധിച്ചൊരു പ്രാഥമിക അന്വേഷണം നടത്തുകയും സർക്കാരിന് റിപ്പോർട്ട് നൽകുകയും ചെയ്തത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മധ്യമേഖല ജയിൽ DIG P Ajayakumar, അതുകൂടാതെ എറണാകുളം ജില്ലാ ജയിൽ സൂപ്രണ്ട് രാജു എബ്രഹാം എന്നിവർ സസ്പെൻഡ് ചെയ്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഇതിൽ പ്രാഥമിക നടപടി എന്ന രീതിയിലാണ് Suspension. മറ്റ് വകുപ്പുതല അന്വേഷണങ്ങൾ നടക്കുന്നു എന്നാണ് ഇപ്പോൾ ഈ Suspension ഓർഡറിൽ നിന്ന് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന് ജയിലിൽ VIP പരിഗണന നൽകി, അദ്ദേഹത്തിന് സൂപ്രണ്ടിന്റെ ഓഫീസിലെ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ അവസരം നൽകി, അദ്ദേഹത്തിന് കയ്യിൽ പൈസ നൽകി. മാത്രമല്ല, ഈ രജിസ്റ്ററിൽ രേഖപ്പെടുത്താതെ തന്നെ ചില സന്ദർശകരെ അദ്ദേഹത്തിന് കാണുന്നതിന് വേണ്ടി ഏർപ്പാട് ചെയ്തു എന്നടക്കമുള്ള ഗുരുതരമായ കണ്ടെത്തലുകൾ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് ഉദ്യോഗസ്ഥർക്കും ഇപ്പോൾ Suspension വന്നിരിക്കുന്നത്. ശ്യാമിലി.
ശരി, VS അനുവാണ് വിവരങ്ങൾ നൽകിയത്.